ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പുതിയ സീസണിന് ഇന്ന് തുടക്കമാകുകയാണ്. ക്രിക്കറ്റ് പ്രേമികളെ ആവേശത്തിലാഴ്ത്തുന്ന രണ്ട് മാസത്തെ ക്രിക്കറ്റ് പോരാട്ടമാണ് വരാനിരിക്കുന്നത്. വലിയ പ്രതീക്ഷയോടെയാണ് rajsthan royals ഇത്തവണ ഇറങ്ങുന്നത്. രാഹുൽ ദ്രാവിഡിനെ മുഖ്യ പരിശീലകനാക്കിയാണ് രാജസ്ഥാന്റെ വരവ്. ടീമിലെ പല സൂപ്പർ താരങ്ങളെയും കൈവിട്ട് യുവത്വ തുടിപ്പോടെയാണ് രാജസ്ഥാന്റെ വരവ്. എന്നാൽ സീസണിന്റെ ആദ്യ മത്സരങ്ങൾ രാജസ്ഥാന് അല്പം ആശങ്കയുണ്ടാക്കുന്നതാണ്. കാരണം നായകൻ sanju Samson ആദ്യ മത്സരങ്ങളിൽ ടീമിനെ നയിക്കാനുണ്ടാകില്ല. ഇമ്പാക്ട് പ്ലെയറായി ബാറ്റിങ്ങിൽ മാത്രമാവും സഞ്ജു ഇറങ്ങുക. റിയാൻ പരാഗാവും സഞ്ജുവിന്റെ അഭാവത്തിൽ ആദ്യ മൂന്ന് മത്സരത്തിലും ടീമിനെ നയിക്കുന്നത്. പരാഗിന്റെ നായകനായുള്ള വരവ് സഞ്ജുവിനുള്ള അപായ സൂചനയാണെന്ന് തന്നെ വിലയിരുത്താം. വെറും മൂന്ന് മത്സരത്തിലേക്ക് മാത്രമാണെങ്കിലും പരാഗിന്റെ നായകസ്ഥാനം ഇളക്കം തട്ടിക്കുമെന്നുറപ്പാണ്. ഇത് പറയാൻ ചില കാരണങ്ങളുമുണ്ട്. sanju Samson പരിക്കേറ്റ് ആദ്യ മത്സരങ്ങൾ നഷ്ടമാകുമെന്ന റിപ്പോർട്ട് വന്നപ്പോൾ തന്നെ രാജസ്ഥാന്റെ നായകസ്ഥാനത്തേക്ക് റിയാൻ പരാഗിന്റെ പേര് ഉയർന്നു കേട്ടിരുന്നു. രാജസ്ഥാൻ ടീം മാനേജ്മെന്റിന്റെ പ്രിയപ്പെട്ട താരമാണ് പരാഗ്. അവസാന സീസണിലൊഴികെ മറ്റ് സീസണുകളിലൊന്നും കാര്യമായ പ്രകടനം നടത്താൻ പരാഗിന് സാധിച്ചിട്ടില്ല. എന്നാൽ സൂപ്പർ താരമെന്ന നിലയിൽ പരിഗണിക്കുകയും പരാഗിനെ ചേർത്ത് നിർത്തുകയുമാണ് രാജസ്ഥാൻ മാനേജ്മെന്റ് ചെയ്തിട്ടുള്ളത്. ആദ്യത്തെ മൂന്ന് മത്സരങ്ങളിൽ പരാഗിന് കീഴിൽ രാജസ്ഥാൻ ജയിക്കാനായാൽ സഞ്ജുവിന്റെ നായകസ്ഥാനത്തിന് ഇളക്കം തട്ടുമെന്നുറപ്പാണ്. സഞ്ജുവിനേക്കാളും രാജസ്ഥാന് പ്രിയപ്പെട്ടവൻ പരാഗാണ്. എന്നാൽ സഞ്ജുവിന്റെ ആരാധക പിന്തുണയാണ് അദ്ദേഹത്തെ നായകനാക്കാൻ രാജസ്ഥാനെ പ്രേരിപ്പിച്ച ഘടകം. പരാഗിന് കീഴിൽ രാജസ്ഥാൻ ശോഭിക്കാനായാൽ വൈകാതെ സ്ഥിരം നായകസ്ഥാനത്തേക്ക് പരാഗ് വളരാൻ സാധ്യതകളേറെയാണ്. ഡൽഹിയിൽ നായകനായിരിക്കെ ശ്രേയസ് അയ്യർക്ക് പരിക്കേറ്റിരുന്നു. പകരം നായകനായി എത്തിയതാണ് ഋഷഭ് പന്ത്. ശ്രേയസ് പരിക്കിന് ശേഷം തിരിച്ചെത്തിയപ്പോൾ ഋഷഭ് നായകസ്ഥാനത്ത് തുടരട്ടെ എന്ന നിലപാടാണ് ടീം മാനേജ്മെന്റ് എടുത്തത്. പിന്നീട് ശ്രേയസിനെ ടീം കൈവിടുന്നതാണ് കണ്ടത്. ഡൽഹിയെ ഫൈനലിൽ കളിപ്പിച്ച ശേഷമാണ് ശ്രേയസിന് ഈ അവഗണന നേരിടേണ്ടി വന്നത്. ഇതേ വഴിയിലൂടെയാണ് sanju Samson പോകുന്നതെന്ന് പറയാം. ശ്രേയസ് അയ്യർക്ക് സംഭവിച്ചത് സഞ്ജുവിനും സംഭവിക്കാൻ സാധ്യതയുണ്ട്. സഞ്ജു നിലവിൽ കൈവിരലിന് പരിക്കേറ്റ് പൂർണ്ണ ഫിറ്റ്നസിലേക്ക് എത്തുന്നതേയുള്ളൂ. എത്രത്തോളം മികവ് കാട്ടാൻ കഴിയുമെന്നതാണ് കണ്ടറിയണം. ഇംഗ്ലണ്ട് പരമ്പരയിൽ നിരാശപ്പെടുത്തുന്ന പ്രകടനം നടത്തിയ സഞ്ജുവിന്റെ ഓപ്പണർ സ്ഥാനത്തിനും ഇളക്കം തട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് മുന്നോട്ടുള്ള യാത്ര എളുപ്പമല്ലെന്ന് നിസ്സംശയം പറയാം. ഒരു കാലത്ത് ടീമിന്റെ നട്ടെല്ലായിരുന്ന അജിങ്ക്യ രഹാനെയും സ്റ്റീവ് സ്മിത്തിനെയെല്ലാം തള്ളിക്കളഞ്ഞ ടീമാണ് rajsthan royals. നായകനായിരിക്കെ ഇവർ വേണ്ടപ്പെട്ടവരായിരുന്നെങ്കിലും ഫോം നഷ്ടപ്പെട്ടപ്പോൾ ഒഴിവാക്കി. ഇതേ പാതയിലൂടെയാണ് സഞ്ജുവിന്റെ യാത്ര. നിലവിൽ സഞ്ജുവിനെ രാജസ്ഥാനിൽ പിടിച്ചു നിർത്തുന്നത് താരത്തിന്റെ ആരാധക പിന്തുണയാണ്. എന്നാൽ പ്രകടനം മോശമായാൽ സഞ്ജുവിനെ പുറത്താക്കാൻ രാജസ്ഥാൻ ധൈര്യം കാട്ടിയേക്കും.